10 ലക്ഷം രൂപക്ക് താഴെ ഒരു സബ് 1 മീറ്റർ SUV ഹുണ്ടായുടെ വെന്യൂ ആണ്. 31,000 കിലോമീറ്റർ മാത്രം ഓടിയ ഫുൾ ഓപ്ഷൻ വെഹിക്കിൾ ആണ്. SXൽ ഫുൾ ഓപ്ഷൻ വെഹിക്കിൾ. വെറും 9,75,000 രൂപ മാത്രം. 1 ലക്ഷം രൂപ ഡൗൺ പേയ്മെന്റ് ഉണ്ടെങ്കിൽ, മാക്സിമം ട്രാക്ക് ഉണ്ടെങ്കിൽ, ഒരു മാക്സിമം ഫുൾ ലോൺ തന്നെ നമുക്ക് വണ്ടി ഇറക്കാൻ പറ്റും. നമുക്ക് വോൾസ് വാഗൺ ടൈഗൺ ആണ്. 1.5-ൽ 22,000 കിലോമീറ്റർ മാത്രം ഓടിയ ടോപ്പ് ലൈൻ TSI, ഏറ്റവും ഫുൾ ഓപ്ഷൻ ആണ്.
അത് സൺറൂഫ് കാര്യങ്ങൾ, അത് നമുക്ക് ഓട്ടോമാറ്റിക്കലി ഏറ്റവും ഫുൾ ലോഡ് വേരിയന്റ് അല്ലേ?
അതെ.
Yes. എത്ര ഈ വാഹനത്തിന് ചോദിക്കുന്നത്?
ഇത് നമ്മൾ ചോദിക്കുന്ന റേറ്റ് 15,25,000 രൂപ മാത്രം.
ട്രാക്ക് കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ 1 ലക്ഷം രൂപ ഡൗൺ പേയ്മെന്റ് നമുക്ക് വണ്ടി ഇറക്കാം. നമ്മൾ ടൈഗുന്റെ കളർ ചേഞ്ച് ആണ്. അത് നമുക്ക് സൺറൂഫ് കാര്യങ്ങൾ അടക്കം വരുന്ന ഒരു അടിപൊളി വാഹനം. എങ്ങനെയായിരുന്നു ഡീറ്റെയിൽസ്?
2022 മോഡൽ ടോപ്പ് ലൈൻ TSIയിൽ 1 ലിറ്റർ ആണ്. 22,000 കിലോമീറ്റർ മാത്രം ഓടിയ KL 13 Kannur registration ആണ്.
യെസ്, സോ നമുക്ക് മൈലേജ് കൂടുതൽ കിട്ടുന്ന ഒരു വാഹനമാണ്, ലോ കിലോമീറ്റർ ആണ്. എത്ര ഈ ഒരു വാഹനത്തിന് ചോദിക്കുന്നത്?
ഇതിന് വെറും 14,45,000 രൂപ മാത്രം.
യെസ്, അപ്പൊ ട്രാക്ക് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഈ ഒരു വാഹനം നമുക്ക് ഏകദേശം ഒരു 1.5 ലക്ഷം രൂപ ഡൗൺ പേയ്മെന്റിൽ ഇറക്കാം.
അറിയാം.
ക്യാപ്സിലാണ് ലൊക്കേഷൻ വരുന്നത്. കാലിക്കറ്റ് മീഞ്ചന്ത ബൈപ്പാസിലാണ്.